നമസ്കാരം. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിനിടെ ബേസിലിനെ പറ്റിയൊരു അമളിയും അതിന് ടൊവിനോ നൽകിയ പ്രതികരണവുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. ഉദ്ഘാടന പതിപ്പിന്റെ ഫൈനലിൽ ഫോഴ്സ കൊച്ചിയെ പരാജയപ്പെടുത്തി ബേസിൽ ജോസഫിന്റെ കാലിക്കറ്റ് FC ചാമ്പ്യന്മാരായിരുന്നു. ഫോഴ്സ കൊച്ചിയുടെ ഉടമസ്ഥനായ prithviraj സുകുമാരനും കാലിക്കറ്റ് FCയുടെ ബ്രാൻഡ് അംബാസിഡറായ basil ജോസഫും ഫൈനൽ കാണാൻ എത്തുകയുണ്ടായി. സമ്മാനദാന ചടങ്ങിൽ ഫോഴ്സ കൊച്ചിയുടെ താരങ്ങൾക്ക് മെഡൽ നൽകുന്ന സമയത്ത് ഒരു കളിക്കാരന് ബേസിൽ കൈ കൊടുക്കാൻ നീട്ടിയപ്പോൾ അത് കാണാതെ prithviraj ഇന് കൈ കൊടുത്ത് താരം മടങ്ങി. ഇതോടെ ചമ്മി എന്ന് മനസ്സിലായ ബേസിൽ ആരും കാണാതെ കൈ പതിയെ താഴ്ത്തി. ആ വീഡിയോയാണ് troll രൂപത്തിൽ വൈറലായത്. താരത്തെ ട്രോളി അടുത്ത കൂട്ടുകാരായ സഞ്ജു സാംസണും ടൊവിനോയും കൂടി എത്തിയതോടെ സംഭവം വൈറലായി. ഇരുവർക്കും ഇപ്പോൾ മറുപടി നൽകുകയാണ് ബേസിൽ. കൈ കിട്ടിയില്ലെങ്കിലും കപ്പ് താനെടുത്തു എന്നാണ് ബേസിൽ പറഞ്ഞത്. പോസ്റ്റിനൊപ്പം ടൊവിനോയെയും സഞ്ജുവിനെയും ബേസിൽ ടാഗ് ചെയ്യുകയുണ്ടായിരുന്നു. എന്നാൽ ഈ പോസ്റ്റിനെയും ട്രോളി nazriya comment ചെയ്തു. മെയിൻ ഫോട്ടോ എവിടെ എന്നായിരുന്നു താരത്തിന്റെ ചോദ്യം. നീയും എന്നെ എന്നാണ് തിരിച്ച് ബേസിൽ comment ചെയ്തത്. എന്തായാലും ബേസിലിനെ അഭിനന്ദിച്ച് tovino comment ചെയ്തിരുന്നു. സമാധാനം എന്ന് കുറിച്ചതിനൊപ്പം വെള്ളരിപ്രാവിന്റെ ഇമോജിയും ടൊവിനോയ്ക്ക് നൽകി ബേസിൽ പ്രശ്നം കോംപ്രമൈസാക്കി. അഭിനന്ദനങ്ങൾ പയ്യ, അടുത്ത തവണ കൈതരാൻ മലപ്പുറം FCയുമായി താൻ വരാമെന്നായിരുന്നു സഞ്ജു സാംസന്റെ comment. വൈറലായ വീഡിയോയ്ക്ക് താഴെ tovino thomas ചിരിക്കുന്ന ഇമോജി comment നൽകിയതും സംഭവം കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചു. നീ പക പോക്കുകയാണല്ലേടാ എന്നായിരുന്നു ബേസിലിന്റെ comment. Karma is a bitch എന്ന ടൊവിനോയുടെ മറുപടിയോടുള്ള പരസ്പരമുള്ള ട്രോളിൽ ഇരുവരും അവസാനിപ്പിച്ചു.